West ബാങ്കിൽ അനധികൃത ജൂത കുടിയേറ്റക്കാർ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ ഒഴിപ്പിക്കുന്നതിനിടെ ഇസ്രായേൽ സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ ആക്രമണം. സൈനിക വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുകൾക്കും നേരെ കുപ്പികളിൽ പെട്രോൾ നിറച്ച് നിർമ്മിക്കുന്ന മൊളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞ് തീ കൊളുത്തി. ഒഴിപ്പിക്കാനെത്തിയ ബുൾഡോസറുകൾ തടയുകയും റോഡിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്ക് സമീപമുള്ള അനധികൃത ഓസ് സിയോൺ ഔട്ട്പോസ്റ്റിലാണ് സംഭവം നടന്നത്. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ കുടിയേറ്റക്കാർ മോളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞതായിട്ടാണ് ഇസ്രയേലി ആർമി റേഡിയോ സ്ഥിരീകരിച്ചത്. അനധികൃത ഔട്ട്പോസ്റ്റിന് സമീപം കാറുകൾക്ക് നേരെയും കുടിയേറ്റക്കാർ കല്ലെറിഞ്ഞു. ഏകദേശം 13 വർഷം മുൻപാണ് ഈ മേഖലയിൽ ഫലസ്തീനികളുടെ സ്വകാര്യ ഭൂമി കയ്യേറി ഇസ്രയേലി കുടിയേറ്റക്കാർ ആദ്യമായി താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. നിരവധി തവണ പൊളിച്ചു മാറ്റിയെങ്കിലും ഇവർ ഇത് പുനർനിർമ്മിക്കുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളമുള്ള നിരവധി അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലും ഔട്ട് പോസ്റ്റുകളിലുമായി 6000-ത്തിലേറെ പുതിയ ഹൗസിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ഇന്നും നാളെയും ഇസ്രയേൽ ഉന്നത ആസൂത്രണ സമിതി യോഗം ചേരുന്നതിനിടെ ഓസിസോണിലെ ആക്രമം അരങ്ങേറിയത്. News desk, Magnavision.